mathali ദേവാസുര യുദ്ധം അതിരൂക്ഷമായി തീർന്ന അവസരം. ഒരു വശത്ത് ദേവേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ദേവന്മാരും അവരുടെ പടയാളികളും, മറുവശത്ത് ഹിരണ്യാക്ഷപുത്രനായ അന്തകനെന്ന അസുര ചക്രവർത്തിയും അസുരപ്പടയും. യുദ്ധത്തിന്റെ പരമകാഷ്ഠയിൽ അന്തകന്റെ അസുരസൈന്യം ദേവസൈന്യത്തെ പരാജയപ്പെടുത്തി വിജയാഘോഷം മുഴക്കി. തോറ്റു പിൻവാങ്ങിയ ദേവേന്ദ്രന് സർവ്വതും നഷ്ടമായി. ദേവന്മാരുടെ അധിപതി എന്ന പദവിയും ദിവ്യമായി കരുതിയിരുന്ന വജ്രായുധവും വിശേഷ ഗുണങ്ങളുള്ള തേരുമെല്ലാം കൈമോശം വന്ന ഇന്ദ്രൻ ഏറെ ദുഃഖിതനായി തീർന്നു. മറ്റു മാർഗങ്ങളൊന്നും കാണാതെ നിരാശനായ അദ്ദേഹം നേരെ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. വിഷ്ണുവാകട്ടെ ഇന്ദ്രനെ സഹായിക്കുവാനാകാതെ കൈമലർത്തി. എങ്കിലും അഗ്നിദേവന് ചിലപ്പോൾ ഇന്ദ്രനെ രക്ഷിക്കുവാനാകും എന്നുപദേശിക്കുവാൻ വിഷ്ണു തയ്യാറായി. ഇന്ദ്രൻ അഗ്നിദേവനെ സ്തുതിച്ചുകൊണ്ട് അദ്ദേഹത്തിന് സമീപമെത്തി. ഇന്ദ്രന്റെ ദുഃഖസ്ഥിതിയിൽ മനസ്സലിഞ്ഞ അഗ്നി ഏറെ വിശേഷ ഗുണങ്ങളുള്ള മറ്റൊരു ദിവ്യായുധം ദേവേന്ദ്രന് നൽകിയിട്ട് സധൈര്യം അസുരന്മാരെ നേരിടുവാൻ നിർദ്ദേശം നൽകി. ദിവ്യായുധം കയ്യിലേന്തി തേരോ തേരാളിയോ ഇല്ലാതെ നടന്നു നീങ്ങിയ ഇന്ദ്രന്റെ ശോച്യാവസ്ഥ കണ്ട് ഗണദേവതകളായ അഷ്ടവസുക്കൾ അദ്ദേഹത്തിന് ഒരു സുവർണരഥം നൽകി. നന്ദിയോടെ അത് സ്വീകരിക്കുമ്പോൾ സമർത്ഥനായ ഒരു തേരാളിയുടെ അഭാവം ഇന്ദ്രന് അനുഭവപ്പെട്ടു. പക്ഷേ നിവൃത്തിയില്ലാത്തതിനാൽ സ്വയം തേർതെളിച്ചുകൊണ്ട് ഇന്ദ്രൻ യുദ്ധഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു. അസുരന്മാരെ നേരിടുവാനായി ദിവ്യമായ രഥത്തിൽ അപൂർവ ആയുധവുമേന്തി പാഞ്ഞു പോകുന്ന ദേവേന്ദ്രന്റെ യാത്ര ഭൂമിയെപ്പോലും കിടിലം കൊള്ളിച്ചു. ശക്തമായി ഭൂമി വിറകൊള്ളുമ്പോഴും ഇന്ദ്രന്റെ രഥം ഓടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് രഥത്തിന് മുന്നിലേക്ക് ഒരു ബാലൻ ചാടി വീണു. അത്ഭുതസ്തബ്ധനായ ഇന്ദ്രൻ പെട്ടെന്ന് രഥം നിർത്തി തേർത്തട്ടിൽ നിന്നും ചാടിയിറങ്ങി. അപ്പോൾ ആ ബാലൻ ഇന്ദ്രനോട് പറഞ്ഞു, ദേവൻ, അസുര നിഗ്രഹത്തിനായി പോകുന്ന അങ്ങേക്ക് നിശ്ചയമായും സമർത്ഥനായ ഒരു തേരാളി ആവശ്യമാണ്. ഞാൻ അങ്ങയുടെ തേർ തെളിക്കുവാൻ സന്നദ്ധനാണ്. അവിശ്വസനീയമായ അവന്റെ വാക്കുകൾ കേട്ടിട്ട് ഇന്ദ്രൻ കുട്ടിയോട് ആരാഞ്ഞു, കുഞ്ഞെ, നീ എങ്ങനെയാണ് ദിവ്യശക്തികളുള്ള ഈ തേര് തെളിക്കുന്നത്? ഭീകരരൂപികളായ തീരെ മെരുങ്ങാത്ത ഈ കുതിരകളെ നീ എങ്ങനെ നിയന്ത്രിക്കും? എനിക്ക് പോലും കയ്യിലേന്തുവാനാകാത്ത കടിഞ്ഞാണും ചാട്ടയും മറ്റും തീരെ കുട്ടിയായ നിന്റെ കൈകളിലൊതുങ്ങുമോ? അതിഭീകരമായ യുദ്ധരംഗത്തെ നേരിടുവാൻ തക്ക പ്രായമോ മനോവീര്യമോ നിനക്കുണ്ടോ? നിന്റെ അച്ഛനാരാണെന്ന് പറയൂ. ഞാൻ നിന്റെ അച്ഛന് സമീപം കൊണ്ടാക്കാം, വരൂ. ഇന്ദ്രന്റെ വാക്കുകൾ കേട്ടിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് കുട്ടി പ്രതിവചിച്ചു, ദേവലോകത്തിനധിപനായ അങ്ങയുടെ ദിവ്യശക്തിയുള്ള തേരിനെയോ അക്രമകാരികളായ കുതിരകളെയോ ഏറെ ഭാരമുള്ള കടിഞ്ഞാണോ ചാട്ടയോ ഭീകരമായ യുദ്ധരംഗമോ ഒന്നും എനിക്ക് പ്രശ്നമല്ല. അങ്ങയുടെ അനുവാദം മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. വേണ്ടുവോളം ഗന്ധർവ തേജസ്സും ദേവശക്തിയും ലഭിച്ചിട്ടുള്ള എനിക്ക് ഈ തേരും കുതിരകളും ദേവാസുര യുദ്ധവുമെല്ലാം നിസ്സാരം തന്നെ. അങ്ങയ്ക്കത് ഇപ്പോൾ നേരിട്ടനുഭവിക്കാം. അങ്ങ് സമ്മതം മൂളുകയേ വേണ്ടൂ. ആ ബാലന്റെ മുഖത്ത് മിന്നി നിന്ന ദിവ്യ തേജസ് കണ്ട ദേവേന്ദ്രൻ കുട്ടിയെ തേരിൽ കയറുവാൻ അനുവദിച്ചു. ആകാശത്തിലേക്ക് ഊളിയിടുന്ന ഒരു പക്ഷിയെപ്പോലെ തേർത്തട്ടിലേക്ക് ചാടിക്കയറിയ ആ ബാലൻ അസ്ത്രവേഗത്തിൽ തേരോടിക്കുവാൻ തുടങ്ങി. അമാനുഷികമായ അവന്റെ വൈഭവം കാണവേ ഇന്ദ്രൻ അത്ഭുതത്താൽ തരിച്ചിരുന്നു പോയി. ആ കുട്ടിയാണ് പിൽക്കാലത്ത് ദേവേന്ദ്രന്റെ തേരാളിയെന്ന് പ്രഖ്യാതനായ മാതലി. ഈ മാതലിയുടെ ജനനകഥ വളരെയേറെ പ്രത്യേകതകളുള്ളതാണ്. പാൽപത മാത്രം ഭക്ഷിച്ച് വനാന്തരത്തിൽ തപസ് ചെയ്തിരുന്ന ശമീക മഹർഷിക്ക് ഭാര്യയായ ബ്രാഹ്മണ സ്ത്രീയിൽ ജനിച്ച കുട്ടിക്ക് ജന്മനാ തന്നെ ഒരു ദിവ്യ പരിവേഷമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ പെട്ടെന്ന് ഭൂമി വിറയ്ക്കുവാൻ തുടങ്ങി. വിറകൊണ്ടിരുന്ന ഭൂമി ശക്തിയായി തപിക്കുക കൂടി ചെയ്തപ്പോൾ ശമീക മഹർഷി കുട്ടിയെ ആശ്രമ മന്ദിരത്തിന് പുറത്ത് പുല്ല് വിരിച്ച് അതിൽ കിടത്തി. കിടത്തിയ പാടെ കുട്ടി രണ്ടായി പിളർന്ന് ഒരേ രൂപമുള്ള രണ്ട് കുട്ടികളായി തീർന്നു. ഏറെ അത്ഭുതപ്പെട്ടു പോയ മഹർഷിയെ കൂടുതൽ വിഭ്രമിപ്പിച്ചുകൊണ്ട് അതിൽ രണ്ടാമൻ പെട്ടെന്ന് എഴുന്നേറ്റ് ഓടുവാൻ തുടങ്ങി. അതിശക്തമായി കുലുങ്ങുന്ന ഭൂമിയിലൂടെ അവൻ ഓടിയത് ഇന്ദ്രന്റെ തേരിന് സമീപത്തേക്കാണ്. ആ തേർ ചക്രങ്ങളുടെ ഭ്രമണത്താലായിരുന്നു ഭൂമിയുടെ ഈ ഭാവമാറ്റം. കുട്ടി തേർതെളിക്കുവാനാണ് പുറപ്പെട്ടിരിക്കുന്നത് എന്നറിഞ്ഞ ദേവന്മാരും ഗന്ധർവന്മാരും അവനിലേക്ക് തങ്ങളുടെ തേജസ്സും ശക്തിയും പകരുകയും ആ കുട്ടി അപൂർവ തേജസ്വിയും ശക്തിമാനും ദിവ്യഗുണങ്ങളുമുള്ളവനായി തീർന്നു. അതിനാലാണ് ദേവേന്ദ്രനെ അതിശയിപ്പിക്കുന്ന പ്രകടനം തേർതട്ടിൽ നടത്തുവാൻ ആ ബാലന് കഴിഞ്ഞത്. രഥയുദ്ധത്തിൽ അതുല്യനായ ദേവേന്ദ്രന് തുല്യമായ ശക്തിയും യുദ്ധതന്ത്രവും നേടി അദ്ദേഹത്തിന്റെ തേരാളിയായി തീർന്ന ആ ബാലൻ മാതലി ദിവ്യപരിവേഷം ലഭിച്ചുവെങ്കിൽ കൂടി ധീരതയും കർത്തവ്യബോധവും അർപ്പണ മനോഭാവവും കാട്ടുക വഴി ശ്രദ്ധേയനായ ഒരു ബാലകഥാപാത്രമായി തീർന്നിരിക്കുന്നു.